ആണെങ്കിൽ പാർട്ടിക്കുള്ളിൽ ഒരു അസ്വസ്ഥത അങ്ങേക്കുണ്ട്. ആരെങ്കിലും ഏതെങ്കിലും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ആ സമയത്ത് അങ്ങയെ വന്ന് സന്ദർശിക്കുകയോ
ഒരാളും സന്ദർശിച്ചിട്ടില്ല. സന്ദർശിച്ചാലൊട്ട് ഞാൻ മറ്റൊരു പാർട്ടിയിലേക്കും പോകാനും സന്നദ്ധല്ല. ഇപ്പോഴും അത് തന്നെ. ഞാൻ ഏതെങ്കിലും ഒരു പാർട്ടിയിലേക്ക് പോകാൻ സന്നദ്ധനല്ല. അതുകൊണ്ട് അഡ്വാൻസായി തന്നെ ഒരാളും സമീപിക്കേണ്ട എന്നതുകൂടിയാണ്. തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കാൻ നേതൃത്വം ശ്രമിക്കുന്നു എന്നതാണ് എൻ്റെ ആക്ഷേപം.
ഇതിന്
അങ്ങനെ ശ്രമിക്കണമെങ്കിൽ നേതൃത്വത്തിൽ ആരെങ്കിലും ഇതിൽ പങ്കുണ്ടാവോ?
അതെനക്കറിയില്ല,
ഏരിയ കമ്മിറ്റിക്ക് പുറത്തുള്ള ആൾക്കാരുടെ ഒരു താല്പര്യം കൂടി ഇതിനകത്ത് ഉണ്ടാവണമെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഇതിനകത്ത് ഇൻവോൾവ്മെന്റ് വേണ്ടേ?
അതെനക്കറിയില്ല. അറിയാത്ത കാര്യം ഞാനങ്ങനെ പറയത് എനക്കറിയില്ല അങ്ങനെ ഒരു കാര്യമുണ്ടോ എന്നുള്ളത്.
അതിനുശേഷം ഇവിടെ ഏരിയ സെക്രട്ടറി ആയിട്ട് നിങ്ങളെ ഈ വിഷയങ്ങൾ നടന്നതിന് ശേഷം ഏരിയ സെക്രട്ടറി ആയിട്ട് ടി വി രാജേഷ് വന്നിരുന്നു.
ആ ആ അതെന്നെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി ടി വി രാജേഷിനെ സെക്രട്ടറിയായി കൊണ്ടുവന്നത്.
ആ ടി വി രാജേഷിന്റെ ഒരു ഇടപെടൽ എങ്ങനെയായിരുന്നു? ടി വി രാജേഷിന്റെ ഒരു ഇടപെടൽ എങ്ങനെയായിരുന്നു ഈ ഭാഗത്ത്?
ടി വി
ടി വി രാജേഷ്, അത് ടി വി രാജേഷിനെ കൊണ്ടുവരാൻ ജില്ലാ നേതൃത്വം പറഞ്ഞ കാരണം കൂടുതൽ ഐക്യമുണ്ടാക്കാൻ എന്നതാണ്. പക്ഷേ ടി വി രാജേഷ് പോകുമ്പോൾ പയ്യന്നൂർ പാർട്ടിയിൽ കൂടുതൽ ഐക്യമുണ്ടാക്കി എന്ന അഭിപ്രായം എനക്കടക്കം ആർക്കുമില്ല.
ടി വി രാജേഷ് ഉൾപ്പെടുന്ന രണ്ടംഗ അന്വേഷണ സമിതിയെ ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി പാർട്ടി നിയോഗിച്ചിരുന്നല്ലോ. എന്നിട്ട് എന്തായിരുന്നു അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ? ഏതെങ്കിലും
അത് ഞാൻ നേരത്തെ പറഞ്ഞു, പാർട്ടിയുടെ ഒരു കാശും നഷ്ടപ്പെട്ടിട്ടില്ല, വ്യക്തിപരമായി ഒരാളും ഒരു കാശും എടുത്തിട്ടുമില്ല. ഇതായിരുന്നു ആ കമ്മീഷൻ്റെ നിഗമനം.
അത് അംഗീകരിക്കാൻ താങ്കളെ പോലുള്ള ആളുകൾ
ഇല്ല, കാരണം ഈ മൂന്ന് കണക്കും ഞാൻ കൃത്യമായി പരിശോധിച്ച ആളാണ്. ഞാൻ എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിരവധി വർഷക്കാലം ഇൻറ്റേർണൽ ഓഡിറ്ററായി വർക്ക് ചെയ്തിട്ട് ഒരാൾ കൂടിയാണ്. പയ്യന്നൂർ റൂറൽ ബാങ്കിൽ മുപ്പത്തേഴ് കൊല്ലം ജോലി ചെയ്ത ഒരാളാണ് ഞാൻ. അവിടെ സീനിയർ ക്ലാർക്ക് തസ്തികയിലേക്ക് പ്രൊമോഷൻ കിട്ടിയത് മുതൽ ഏതാണ്ട് അവസാന കാലം വരെ, അതിന് കുറച്ച് മുമ്പ് വരെ വിവിധ തസ്തികകളിൽ ജോലി ചെയ്യുമ്പോഴും ഞാൻ ഇൻറ്റേർണൽ ഓഡിറ്റർ ജോലിയാണ് ചെയ്തത് ആ സ്ഥാപനത്തിൽ. പലരുടെ പേരിലും നടപടിയെടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ജനങ്ങളിൽ നിന്ന് ഫണ്ട് സമാഹരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ആ ഫണ്ടിൽ കൃത്രിമം നടത്താമെന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും എനിക്ക് അംഗീകരിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല.
ഈ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന സമയത്തെ ഏതെങ്കിലും രീതിയിൽ താങ്കളെ ക്രൂശിക്കാൻ ആരെങ്കിലും പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് ശ്രമിക്കുന്നുണ്ടോ? അതാണോ ഇപ്പൊ ഇങ്ങനെ ഒരു തുറന്നു പറച്ചിലിന് കാരണമായത്?
അല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ രണ്ട് കാര്യത്തിന് കമ്മീഷണ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഒന്ന്, ഈ ഫണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു കമ്മീഷൻ വെച്ചു. ആ കമ്മീഷൻ തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കാനും തെറ്റ് ചെയ്യാത്തവരെ ക്രൂശിക്കാനുമുള്ള സമീപനമാണ് സ്വീകരിച്ചത്. അതെൻ്റെ ഒരനുഭവം.
രണ്ട്, ജില്ലാ കമ്മിറ്റിയിൽ ഞാൻ ഉന്നയിച്ച നേരത്തെ പറഞ്ഞ ഇ പി ജയരാജൻ, മറ്റേ വസ്തു, പയ്യന്നൂർ വസ്തു, ഇതെല്ലാമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിൽ അതിലും എൻ്റെ പേരിൽ നടപടി സ്വീകരിക്കാനാണ് സന്നദ്ധായത്. അത് ഏതെങ്കിലും ഒരു വ്യക്തി എന്നുള്ള നിലയിലല്ല, അത് പാർട്ടി സംഘടന അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വം എന്ന നിലയിലാണ് ഞാനതിനെ കാണുന്നത്.
ഈ പയ്യന്നൂരിലെ പാർട്ടിയിൽ താങ്കൾക്ക് മാത്രമാണോ ഇങ്ങനെ അഭിപ്രായമുള്ളത്? മറ്റാർക്കെങ്കിലും ഇതുപോലുള്ള അഭിപ്രായങ്ങളുണ്ടോ?
ഓ, ഒരുപടി ആളുകൾക്കുണ്ട്, ഒരുപടി ആളുകൾക്കുണ്ട്.
അവരത് പരസ്യമായി പറയാത്തതാണോ?
പരസ്യമായി അവർ കമ്മിറ്റിയിൽ പറയുന്നുണ്ട്. അതല്ലേ പറഞ്ഞത്, എന്നെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റാൻ ജില്ലാ കമ്മിറ്റി തീരുമാനമെടുത്ത് വന്ന് അത് ഏരിയ കമ്മിറ്റിയിൽ റിപ്പോർട്ട് ചെയ്തപ്പോൾ ഇരുപത്തൊന്ന് ഏരിയ കമ്മിറ്റി അംഗങ്ങളിൽ പതിനേഴ് പേരും ഏരിയ സെക്രട്ടറിയെ മാറ്റാൻ പാടില്ല എന്ന അഭിപ്രായം പറഞ്ഞവരാണ്. പക്ഷെ മാറ്റി.
അങ്ങനെ മാറ്റിയതിലുള്ള ഒരു മാനസിക വിഷമമാണോ താങ്കൾക്ക്?
മാനസിക വിഷമമൊന്നുമില്ലാന്ന്. പാർട്ടി ചുമതല എന്ന് പറയുന്നത് ചില സന്ദർഭത്തിൽ തീരുമാനിക്കുന്നത് ഏറ്റെടുക്കും, ചിലപ്പോൾ അത് ഒഴിവാക്കപ്പെടും. അതിലൊന്നും മാനസിക പ്രയാസമൊന്നും ഈ പാർട്ടിക്കകത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉണ്ടാകേണ്ട കാര്യമില്ല, എന്നെക്കൊണ്ടില്ല എന്തായാലും.
ഈ പാർട്ടി എന്ത് നടപടിയും സ്വീകരിച്ചേക്കും എന്നുള്ളൊരു അഭിപ്രായം കുഞ്ഞികൃഷ്ണേട്ടൻ പറഞ്ഞു. ഈ ഒരു വെളിപ്പെടുത്തൽ ആ അതിനു മുൻപ് ഇങ്ങനെയുള്ളൊരു സംവിധാനത്തിൻ്റെ അകത്തുനിന്ന് ഒഴിവാകാനുള്ള എന്തെങ്കിലും നീക്കങ്ങൾ കുഞ്ഞികൃഷ്ണേട്ടൻ നടത്തിയേക്കുമോ?
ഞാനീ പുസ്തകം ഇറക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ആ സ്വയം ഒഴിഞ്ഞു പോകാനാ? ഇല്ല ഇല്ല
അല്ല, ഈ പുസ്തകം ഇറക്കണമെങ്കിൽ പാർട്ടിയുടെ
അല്ല, അത് ഞാൻ പറഞ്ഞു നേരത്തെ ഈ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയ കാര്യം തീരുമാനമെടുത്തപ്പോൾ തൽക്കാലം മാറിയിരുന്നു. ഒരു എട്ട് മാസം ഞാൻ ഒരു പ്രവർത്തനത്തിലും ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് സംസാരിച്ച് അത്
അല്ല, പുസ്തകം ഇറക്കണമെങ്കിൽ പാർട്ടിയുടെ പെർമിഷൻ വേണ്ടേ? അങ്ങനെ ഒരു പെർമിഷൻ ചോദിച്ചു.
ചോദിച്ചാൽ കിട്ടുമല്ലോ, പിന്നെ കിട്ടാത്ത കാര്യത്തിന് ചോദിച്ചിട്ട് എന്ത് പ്രയോജനം?
അപ്പം അങ്ങനെ പെർമിഷൻ ചോദിച്ചിട്ടില്ല.
ഇല്ല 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 ഇല്ല,
പാർട്ടിയിലപ്പോൾ ഒരു വിപ്ലവമാണ് താങ്കൾ നടത്തുന്നത് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും.
വിപ്ലവമൊന്നും പറയണ്ട.